Lakshmi, Lakshmi, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്.
അമ്മേ, അമ്മേ, ഞാനമ്മേ.
എന്റെ മോൻ വന്നു അല്ലേ? ഈ അമ്മ അച്ഛനെയും തനിച്ചാക്കിട്ട് പോയില്ലേ നീയെ?
ഇനി ഞാൻ എവിടെയും പോവില്ല അമ്മേ, പോരെ.
ഈ അമ്മയുടെ ഒരാഗ്രഹം എന്റെ മോൻ സാധിച്ചു തരൂ.
എന്താ അമ്മേ?
നമുക്ക് കൃഷ്ണമംഗലത്ത് പോണം. അവിടെ നഷ്ടപ്പെട്ടതല്ല എന്റെ മോൻ ഈ അമ്മയ്ക്ക് നേടിത്തരണം.
അമ്മ വിഷമിക്കണ്ട, നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് പോവാം.
ഞമ്മക്ക് പെരുത്ത് സന്തോഷായി.
ആ മൂസൂട്ടിയോ?
ഹായ്, അപ്പൊ നിങ്ങള് നമ്മളെ മറന്നില്ലല്ലേ? എല്ലാ കാര്യങ്ങളും മാഷി നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്.
അങ്ങകലത്തിലാണെങ്കിലും പകയും വെറുപ്പുമില്ലാതെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരേ ഒരു കൃഷ്ണമംഗലത്തുകാരൻ, അതാണ് മൂസൂട്ടി.
പടച്ചോനാണ് സത്യം. കൃഷ്ണമംഗലത്തേക്ക് വീണ്ടും വരുന്നെന്ന് കേട്ടപ്പോ നമുക്ക് വലിയ സന്തോഷായി. എന്റെ ഒപ്പം ഒരാളും കൂടി വന്നിട്ടുണ്ട്.
ആരാത്?
ഹായ്, എന്താ ഈ കാട്ടിന്? ബീബിക്ക് ഇങ്ങോട്ട് കയറി വരാം. ഓൾക്ക് പെരുത്ത് നാണാട്ടോ.
അല്ല, ഇത് ആര്? കുഞ്ഞിപ്പാത്തുവോ?
ഉം, അത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ വെല്ലിപ്പാത്തുവാ കൂടെ വരണമെന്ന് ഒരേ ശാഠ്യം. എന്താ ചെയ്യാ, ആകുള്ളൊരു പെങ്ങളല്ലേ, പിണക്കം പറ്റോ?
നിങ്ങളെ കൈയോട് കൂട്ടിക്കൊണ്ടുപോവാ വന്നതാ ഇമ്മള്.
എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്?
അത് ശരി, ആ പെണ്ണ് നച്ചിത്താത്ത ഇങ്ങക്ക് കാണണ്ട.
കാണണം നച്ചിത്താത്ത, എനിക്ക് കാണണം.
എങ്കി പോവാം.
അയ്യോ, ഹലോ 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 ഹലോ, ഏയ് ഏയ്,
നല്ല അടിയൊഴുക്കുള്ള നേരത്തെ ആരെങ്കിലും ഇപ്പൊ കുളിക്കാൻ ഇറങ്ങുമോ?
അയ്യോ, ഇത് മാളികര വീട്ടിൽ നബീസു അല്ലേ?
അതെ.
നോക്കിക്കാതെ ആശുപത്രി കൊണ്ടുപോവാ.
ആരെങ്കിലും പോയി വീട്ടിൽ വിവരം അറിയിക്ക്. പതുക്കെ.
ദേ നോക്കി.
എന്താ ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും തുണിയില്ലാണ്ട് നിൽക്കുന്നുണ്ടോ? അയ്യോ, അവര് കാണാഞ്ഞ ഭാഗ്യം.
തുറന്നു കൊടുത്താലേ മുതലാളി ഇറങ്ങൂ.
എങ്ങോട്ട് പോണ്?
നച്ചിക്കുഞ്ഞിനെ കാണാൻ.
അച്ചിക്കുഞ്ഞ താനോ മാനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക അനന്തരവള. ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീയേ? അത് ഒരു നസ്രാണി. പോയി ഡ്രൈവർ സീറ്റിലിരടാ. പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം, മനസ്സിലായോ?
അത് തന്നെ എനിക്കും പറയാനുള്ളത്.
അവിടെ അങ്ങടെ മരുമോളോടുള്ള ഈ കൂറും സ്നേഹവും ഒക്കെ കൊള്ളാം. പക്ഷേങ്കില് ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കണം.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ആ ബായ വെട്ടിയില്ലെങ്കിലേ എന്റെ ജമാൽ ഇങ്ങടെ തല വെട്ടും.
ജമീല താത്ത പറഞ്ഞ നേരാ. കുഞ്ഞുമ്മിക്കട ഈ തലയിലോട്ട് തന്നെയാണ് ജമാലിക്കട നോട്ടം.
എന്റെ ആങ്ങളായതുകൊണ്ട് പറയണതല്ല, പടച്ചോനെയും പടപ്പിനെയും ഒന്നും പേടിയില്ലാത്തവനാ ജമാല്. തൊത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയാനാ.
ഒന്നും തോന്നരുത്, കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അതുകൊണ്ട് പറയുക, കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണയിട്ട് പറഞ്ഞതാ, നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞുമ്മിക്കട തല അല്ലെങ്കിൽ കൊടല്.
എന്താ?
പേടിക്കണ്ട, നിങ്ങള് ബാ.
നാലു പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ. ഇപ്പൊ അതിനെ
അതിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ.
അത് പടച്ചോന്റെ കൃപ.
എവിടെ ഓള്?
ഓ, ഇജ്ജ് ഇപ്പോഴെങ്കിലും ഇങ്ങ് എത്തിയില്ലോ.
വണ്ടിയും ഓടി എത്തണ്ടേ ഉമ്മ. കുപ്പിന്നാണ് വിവരം അറിഞ്ഞത്. ഉം കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ്. എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ്. ഈ തറവട്ടി എന്താണ്ടി നമുക്ക് നിനക്കൊരു കുറവ്? കിണറുണ്ട്, ഇഷ്ടംമാതിരി പൈപ്പുണ്ട്, ഷബറുണ്ട്. എന്നിട്ടും ആ പൊയ പോയി എന്താണ്ടി മുങ്ങിയത് ബലാലെ?
ആ, അതും കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്നൊരു പെണ്ണ്. എന്റെ ജമാലിനാണെങ്കി പെമ്പിള്ളേര് പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടല്ല.
ഉമ്മടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന പണിയാണോ ഈ കാണിച്ചത്?
അല്ല, ജോലിക്കാരി എന്നും പറഞ്ഞ് നിക്കണണ്ടല്ല ഒന്നിവിടെ. അനക്കൊന്ന് ശ്രദ്ധിച്ചാലെന്താ?
എന്റെ ജമാലെങ്ങനെ ഇത് അറിഞ്ഞാ അന്റെ കഥ കഴിക്കവൻ.
എവിടെ എന്റെ അനിയത്തി? മയ്യത്തായ? ആ, ഇവിടെ ഉണ്ടാ. ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണ എന്തിനാണെന്ന് അറിയാവാ? ആണും തുണയില്ലാത്ത ഈ തറവാട്ടിൽ നബീസിനൊരു കൂട്ടിനു വേണ്ടിയാണ്. എന്നിട്ടിപ്പോ എന്തായി?
ഞാനൊന്ന് എന്റെ വീട് വരെ പോയതായിരുന്നു.
വീട്ടിലെന്താ നിധി കെട്ടി വെച്ചിരിക്കണ, പോയി നോക്കാൻ.
എന്തായാലും അള്ളാ കാത്തുരക്ഷിച്ചു.
അല്ല അല്ല, അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനെ രക്ഷിച്ചത്.
ആ പോയക്കടവിലെ ചുയില് പെട്ടിട്ട് രക്ഷപ്പെട്ടത് തന്നെ അതിശയാ.
ഉം
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം ഇല്ലേക്കാ?
അതെ അതെ.